വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ആലാമരം ജംഗ്ഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
മുഖ്യമന്ത്രി രാജിവെക്കുക, തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കൂട്ടായ്മ നടത്തിയത്. DCC general secretary S K Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
പ്രബുദ്ധരായ, വിദ്യാസമ്പന്നരായ ഈ കേരളത്തിൽ ഇന്നൊരു കൊള്ള സംഘം, എൽഡിഎഫിന്റെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അതിന് നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. അൻവർ പറയുന്നു, മുഖ്യമന്ത്രിയുടെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്, മുഖ്യമന്ത്രി ചെയ്തിട്ടുള്ള മുഴുവൻ തെമ്മാടിത്തരം എന്റെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് അൻവറുടെ മുഴുവൻ എന്റെ കയ്യിലുണ്ട്. ADGP പറയുന്നു, മുഖ്യമന്ത്രിയുടെയും അൻവറുടെയും തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ഇതിന്റെ മൂന്നാളുടെ തെളിവുകളും പ്രൈവറ്റ് സെക്രട്ടറിയായ ശശിന്റെ കയ്യിലുണ്ട്. ഇപ്പൊ ആര് കുറ്റക്കാരെ, ആരെ അറസ്റ്റ് ചെയ്യും, ആരെ അറസ്റ്റ് ചെയ്യും? ഇത് അന്വേഷണം മുട്ടി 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 ശശിന്റെ അവിടെ പോയി എത്തും. ശശിനെ നടപടി എടുത്തു കഴിഞ്ഞാൽ പിണറായി വിജയൻ അടക്കം അകത്തു പോകേണ്ട തെളിവുകളാണ് ഇന്ന് ഈ പറഞ്ഞ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കയ്യിലുള്ളത്. പൊളിറ്റിക്സ് സെക്രട്ടറിയുടെ കയ്യിൽ മുഴുവൻ, കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരുടെയും എൽഡിഎഫിന്റെ നേതാക്കന്മാരുടെയും സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തെളിവ് അവരുടെ കയ്യിലുണ്ട്. ആ ഒരു അഹങ്കാരമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ശശിന്റെ അവിടെ എത്തുമ്പോൾ അത് തട്ടി നിൽക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷനായി. INTUC ജില്ലാ സെക്രട്ടറിമാരായ നടരാജൻ, മുരളീധരൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വിജയ് ഹൃദയരാജ്, മണ്ഡലം പ്രസിഡന്റുമാരായ ഷൈജു സത്യൻ, രമേശ് ഭാസ്കരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.